ലഹരി ഉപയോഗത്തെ തുടർന്ന് മലപ്പുറം വളാഞ്ചേരിയിൽ എച്ച് ഐ വി ബാധ. ഒരേ സിറിഞ്ച് ഉപയോഗിച്ച് ലഹരി കുത്തിവെച്ച ഒൻപത് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്.
ഹാഷ്മി, മലപ്പുറം വളാഞ്ചേരിയിൽ ഒൻപത് പേർക്കാണ് എച്ച് ഐ വി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആറ് മലയാളികളും മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികളുമാണ് ഇതിൽ ഉൾപ്പെടുന്നത് എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നത്. ഒരേ സിറിഞ്ച് ഉപയോഗിച്ച് ലഹ ഉപയോഗിച്ചുകൊണ്ട് ലഹരി കുത്തിവെച്ചവർക്കാണ് ഇത്തരത്തിൽ ഈ എച്ച് ഐ വി കണ്ടെത്തിയത് എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നത്. ആദ്യം ആരോഗ്യവകുപ്പ് നടത്തിയ സർവേയിൽ ഒരാൾക്കാണ് ഈ ഈ എച്ച് ഐ വി രോഗബാധ കണ്ടെത്തിയത്. അതിന് പിന്നാലെ കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി ഒരു വിശദമായ ഒരു പരിശോധന നടത്തുകയായിരുന്നു. ആ ഒരു സമയത്താണ് ബാക്കിയുള്ള എട്ട് പേർക്ക് കൂടി ഇത്തരത്തിൽ എച്ച് ഐ വി ബാധ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിന് പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് ഈ രോഗത്തിന് കാരണം എന്ന് പറയുന്നത് ഈ ലഹരി ഉപയോഗമാണ്. അതായത് ഒരേ സിറിഞ്ച് ഉപയോഗിച്ചുള്ള ലഹരി ഉപയോഗമാണ് ഇത്തരത്തിൽ ഇതിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാകുന്നത്. അതിന് പിന്നാലെ ഇപ്പോൾ ആരോഗ്യവകുപ്പ് തുടർ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. കാരണം ഇവരുമായി ഒക്കെ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടവർക്കൊക്കെ തന്നെ ഒരുപക്ഷെ എച്ച് ഐ വി രോഗബാധ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വിശദമായ ഒരു പരിശോധനയും അതോടൊപ്പം തന്നെ തുടർ നടപടിയും സ്വീകരിക്കാനുള്ള ഒരു നീക്കത്തിലാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഉള്ളത്. ഇതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ നിലവിൽ മലപ്പുറം കളക്ടറേറ്റിൽ കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു അടിയന്തര യോഗം തന്നെ നിലവിൽ ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ്.